ഡൗട്ട് ചോദിച്ചോട്ടെ? ആ ചേട്ടൻ കുറച്ച് മുമ്പ് പറഞ്ഞായിരുന്നു ഈ മറിയം പ്രഗ്നന്റ് ആവുന്നതിന് മുമ്പേ മറിയത്തിന്റെ ആന്റി ആയിട്ടുള്ള എലിസബത്തിനെ പ്രഗ്നന്റ് ആക്കിയെന്ന്. അപ്പൊ കുട്ടി എന്താ താമസിച്ച്, ഈ കുട്ടി എന്താ നേരത്തെ ജനിച്ചത്? അതെന്താ അങ്ങനെ? ഒന്ന് ക്ലിയർ ചെയ്യാവോ?
അതെ, ക്ലിയർ ചെയ്യാലോ. ആ കുട്ടിയുടെ പേരാണ് യോഹന്നാൻ, സ്നാപക യോഹന്നാൻ, ബാപ്റ്റിസ്റ്റ് ജോൺ.
ആരാണ് ഇതിൽ ആദ്യം പ്രഗ്നന്റ് ആയത് അതൊന്ന് പറയാവോ?
ആ- ആദ്യം പ്രഗ്നന്റ് ആയത് ഏഹ് പത്തെഴുപത്തഞ്ച് വയസ്സുള്ള എലിസബത്താണ് ആദ്യം പ്രഗ്നന്റ് ആയത്. മറിയയുടെ ആണ്ടിയാണ്, മറിയയുടെ ചാർച്ചക്കാരി എന്നാണ് ലൂക്കായുടെ പുസ്തകത്തിൽ പറയുന്നത്. അവരാണ് പ്രഗ്നന്റ് ആയത്. അവരെ അവരെ പ്രഗ്നന്റ് ആക്കാൻ വേണ്ടി ആ വാർത്ത പറയാൻ വരുന്നത് അവരുടെ ഭർത്താവ്, അയാളും വയസ്സനാണ്, അയാളും വയസ്സനാണ്. അയാളുടെ അടുത്ത് വന്ന് പറഞ്ഞാണ്, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു, ദൈവത്തിങ്കൽ എത്തിയിരിക്കുന്നു, നിന്റെ ഭാര്യ ഒരു പുത്രനെ പ്രസവിക്കും എന്ന് പറയണേ. അപ്പൊ തന്നെ അയാള് പറയണാണ്, ഏഹ് അയ്യോ ഞങ്ങൾക്ക് പ്രായമായി, ഞങ്ങൾക്ക് വയസ്സായി, ഞങ്ങൾക്ക് കുട്ടികൾ വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ കർത്താവിന്റെ മാല പറയും, നീ ഞാൻ പറയുന്നത് നീ വിശ്വസിക്കാതിരുന്നോണ്ട് നീ ഇനി സംസാരിക്കാൻ പറ്റില്ല. അവന്റെ വായ മൂടിക്കെട്ടി എന്നാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ സംസാരിക്കുന്നില്ല അയാള്. മനസ്സിലായോ? അതായത് ഈ ജോസ് പ്രകാശും ടി ജി രവിയൊക്കെ
അല്ല, അപ്പൊ പിന്നെ ഈ ഈ യേശുക്രിസ്തു എങ്ങനെ ആദ്യം ജനിച്ചത്?
എലിസബത്തിനാണ് ആദ്യം കു- കുട്ടി ഉണ്ടാവണത്. അത് ഈ ഹോളി സ്പിരിറ്റ് ഉണ്ടാക്കണല്ലേ ഈ കുഞ്ഞുങ്ങളെയൊക്കെ. ഇസ്രായേലിൽ നടന്നിട്ട് ഈ- ഈ സക്കറിയയുടെ ഭാര്യയുടെ ഏഹ് ഭാര്യ എലിസബത്തിന് ഒരു കൊച്ചിനെ ഉണ്ടാക്കി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ആറുമാസം കഴിഞ്ഞപ്പോ യോസഫിന്റെ ഭാര്യ മറിയയിൽ ഒരു കൊച്ചുണ്ടാക്കി. ഒരാൾ മറ്റൊരാളെ സാക്ഷ്യവും പറഞ്ഞു, ഇവനാണ് എന്നെക്കാൾ വലിയവൻ, അവൻ എന്നെക്കാൾ വലിയവൻ, ഭൂമിയിൽ സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ ഏറ്റവും വലിയവൻ സ്നാപകയോഹന്നാനാണെന്നാണ് യേശു പറയണത്. സ്നാപകയോഹന്നാൻ പറയുന്നത് എന്റെ പിന്നാലെ വരുന്നവൻ എന്നെക്കാൾ വലിയവനാണെന്ന്. അപ്പൊ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളണല്ലേ, തള്ളല്ലേ വിടണത് അല്ലേ? രണ്ടുപേരും പറയണത് നീയാണ് ഏറ്റവും വലിയവൻ, നീയാണ് ഏറ്റവും വലിയവൻ എന്നാ പറയണത്. സ്നാപകയോഹന്നാൻ യേശുവിനെ കുറിച്ച് പറയുന്നത്
അടുത്ത ചോദ്യം.
അ- അവന്റെ എന്റെ പിന്നാലെ വരുന്നവൻ എന്നെക്കാൾ വലിയവനാണ്, അവന്റെ ക- ചെരുപ്പിലെ വാറഴിക്കാനുള്ള യോഗ്യത പോലും എനിക്കില്ല എന്നാണ് യേശുവിനെ കുറിച്ച് സ്നാപകയോഹന്നാൻ പറയുന്നത്. ഇനി യേശു സ്നാപകയോഹന്നാനെ കുറിച്ച് പറയുന്നത് എന്താണ്? സ്ത്രീകളിൽ നിന്ന് പിറന്നവന് പിറന്നവരിൽ സ്നാപകയോഹന്നാനേക്കാൾ വലിയവനായി ആരുമില്ല എന്നാണ് പറയുന്നത്. അല്ല, യേശു സ്ത്രീ എന്ന് പറഞ്ഞതല്ലേ? മറിയ എന്ന് പറയുന്ന സ്ത്രീയല്ലേ? പുരുഷനായിരുന്നോ മറിയ? അതോ ഹിജഡയായിരുന്നോ? അപ്പൊ മറിയ സ്ത്രീയാണ്, മറിയ എന്നല്ലേ യേശു പറഞ്ഞത്.